സർവാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ ജീവിതം വിജയത്തിൽ എത്തുന്നത് നമ്മൾ അത്ര കണ്ട് മുത്തഖികളാകുന്നു എന്നതിനെ ആശ്രയിച്ച് ജീവിതത്തിലെ വാക്കിലും പ്രവൃത്തിയിലും വിചാര വികാര കർമ്മങ്ങളിലുമെല്ലാം അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മതയും ശ്രദ്ധയും എത്ര കടന്നു വരുന്നുണ്ടോ, എത്രത്തോളം നാം അത് വളരെ ബോധപൂർവം ശ്രദ്ധിക്കുകയും ആ തഖ്വയെ നിലനിർത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ടോ, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ ആധാരം എന്ന് പറയുന്നത്. നന്മകൾ ചെയ്യുന്നിടത്ത് തഖ്വ വേണം, തെറ്റുകൾ ചെയ്യാതിരിക്കുന്നിടത്തും തഖ്വ വേണം. നന്മകളേറെ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഈ സൂക്ഷ്മതാബോധമാണ്. തെറ്റുകൾ ഓരോന്ന് നമ്മുടെ നേരെ പാഞ്ഞെടുക്കുമ്പോഴും അതിൽ നിന്നൊക്കെ മാറി മാറി രക്ഷപ്പെട്ട് കുതറി നമ്മൾ അള്ളാഹുവിലേക്ക് അവൻ്റെ പിടിവിടാതെ പടച്ചവനിലേക്ക് ചേർന്ന് നിൽക്കുന്നതും തഖ്വ എന്ന ആ വലിയ സൽഗുണം കൊണ്ടാണ് എന്ന് ഈ സന്ദർഭത്തിൽ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മയെല്ലാം മുത്തഖികളിൽ സൂക്ഷ്മത പുലർത്തുന്നവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളേറെ ജീവിതത്തിൽ ഭയപ്പെടേണ്ട ഒരു കാര്യമാണ് കുഫർ എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ വിശ്വാസത്തിന്റെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിജപ്പെടുത്തുകയും നിഷ്ഠപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിശ്വാസ കർമ്മങ്ങളുടെ എല്ലാം എതിർദിശയിൽ സഞ്ചരിക്കുന്ന ഒരു പാതയാണ് കുഫറിന്റെ പാത, ദൈവനിഷേധത്തിന്റെ പാത എന്ന് പറയുന്നത്. നമ്മൾ കുഫറിലെത്തിപ്പെടുമോ? ചിലപ്പോൾ പലപ്പോഴും നമ്മൾ ചോദിക്കുന്നത്, നമ്മളൊക്കെ മുസ്ലിങ്ങളാണല്ലോ, നമുക്ക് കുഫർ വരുമോ, നമ്മൾ കുഫറിൽ എത്തിപ്പെടുമോ എന്നൊക്കെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും, അല്ലെ? പ്രഭാതത്തിൽ മുഅ്മിനായവൻ വൈകുന്നേരം അഥവാ പ്രദോഷത്തിൽ എന്തായി? കാഫിറായി മാറുന്നു. അതുപോലെ വൈകിട്ട് കാഫിറായ ഒരാൾ പ്രദോഷ നേരം വെളുക്കുമ്പോൾ മുഅ്മിനായി മാറുന്നു. ഇതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കുന്ന ഒരു അവസ്ഥ. അതൊക്കെ സാധ്യതയുണ്ടെന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ആമന്നാ ബിക വബി വബിമാ ജിഅത ബി ഫഹൽ തഖാഫു അലൈന. അള്ളാഹുവിന്റെ റസൂലെ, താങ്കളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, താങ്കൾ കൊണ്ടുവന്ന അഥവാ വിശുദ്ധ ഖുർആനിൽ, അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽ പടച്ചവനെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അവന്റെ വാക്കുകളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
അപ്പോൾ ഫഹൽ തഖാഫു അലൈന, ഞങ്ങളുടെ മേൽ പ്രവാചകർ താങ്കൾ അപ്പൊ കുഫർ ഭയക്കാറെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മേൽ എന്നിട്ടും ഞങ്ങളെക്കുറിച്ച് ഭയമുണ്ടോ, പേടിയുണ്ടോ? ഞങ്ങൾ വഴിതെറ്റിപ്പോകും, ഞങ്ങൾ കുഫറിലേക്ക് പോകുമെന്ന്. ഇത് ആരാ ആരോടെ ചോദിച്ചതാ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുവചനങ്ങൾ കേട്ട് പഠിച്ച് പ്രവാചകന്റെ ജീവിതത്തിൽ അനുകരിച്ച് പ്രവാചകനെ മാതൃകയാക്കി പ്രവാചകന്റെ നല്ല ശീലങ്ങൾ കണ്ട് പ്രവാചകന്റെ സ്നേഹപ്പെട്ട അനുചരന്മാരായി മാറിയ ആളുകൾ, അവരാണല്ലോ സഹാബുകൾ. ഈ അസഹാബുകൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചാണ്, ഏ നിങ്ങളൊന്നും ഒരിക്കലും തെറ്റാത്ത, നിങ്ങളൊന്നും ഒരിക്കലും വഴിതെറ്റിപ്പോകാത്ത, മാർഗഭ്രംശം സംഭവിക്കാത്ത ആളുകളാണ് എന്ന് പറഞ്ഞ് സഹാബികളെ പുകഴ്ത്തുകയല്ല ചെയ്തത്. നഅം, റസൂൽ പറഞ്ഞു തീർച്ചയായും എന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്നൽ ഖുലൂബ ബൈന ഉസ്ബിഐനി മിൻ അസാബിഇ ഇല്ലാഹി യുഖല്ലിബുഹാന. അല്ലെ, മനുഷ്യന്റെ മനസ്സുകൾ എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ വിരലുകൾക്കിടയിലാണ് എന്നാണ്. എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ നിയന്ത്രണങ്ങൾക്കിടയിലാണ് എന്ന ഒരു ഭാഷ്യമാണതിൽ. ഏഹ് യുഖല്ലിബുഹ, അള്ളാഹു അതിനെങ്ങനെ മാറ്റിമറിക്കും എന്ന്, അള്ളാഹു അങ്ങനെ അതിനെ മാറ്റിമറിക്കുമെന്ന്. നോക്കൂ, കുഫറിലേക്ക് നമ്മുടെ ഓരോ വാക്കുകൊണ്ടും ഓരോ പ്രവൃത്തി കൊണ്ടും ജീവിതത്തിലെ നമ്മുടെ നിലപാടുകൾ കൊണ്ടും നമ്മുടെ സമീപന രീതികൾ കൊണ്ടും നമ്മുടെ മുഖം തിരിക്കലുകൾ കൊണ്ടുമൊക്കെ ജീവിതത്തിൽ കുഫറുണ്ടാകും എന്നാണ് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഞാൻ ഓതി വെച്ചൊരായത്തുണ്ടല്ലോ, മൻ അഅറള അൻ ദിക്രി, എന്റെ സ്മരണയിൽ നിന്ന്, എന്റെ ഓർമ്മയിൽ നിന്ന്, എന്റെ വചനങ്ങളിൽ നിന്ന്, എന്റെ സതുപദേശങ്ങളിൽ നിന്ന്, ഈ ഖുർആനിൽ നിന്ന് ആര് തിരിഞ്ഞു കളയുന്നുവോ, മുഖം തിരിക്കുന്നുവോ, അവന് സമയമില്ല, അവന് നേരമില്ല, അവൻ അവന്റെ കച്ചവടം തന്നെ ശ്രദ്ധിക്കാൻ നേരം, എനിക്കെന്റെ കച്ചവടം തന്നെ ശ്രദ്ധിക്കാൻ നേരം, എന്നിട്ടാണ് ഇപ്പൊ പള്ളിയിൽ നിസ്കാരത്തിന് വരാം, എനിക്കെന്റെ ബിസിനസ് നോക്കാൻ നേരമില്ല, എന്നിട്ടാണ് ഞാനിപ്പോ പിന്നെ വെള്ളിയാഴ്ച പള്ളിയിൽ വരാം. ഈ നിലക്ക് നമ്മിലേക്ക് ഇങ്ങനെ കുഫർ അരിച്ച് അരിഞ്ഞിങ്ങനെ എന്താ പറയുക അരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാ, നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്ന്. എന്താ പ്രാർത്ഥന? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ്, ഖൽബുകളെ മാറ്റി മറിക്കുന്നവനെ, സബ്ബിത് ഖൽബി അലാ ദീനിക്, നിന്റെ ദീനിൽ, നിന്റെ പരിശുദ്ധമായ ദീനിൽ, തെളിമയുള്ള ഈ മതത്തിൽ മനുഷ്യനെ സദാചാര ബുദ്ധിയോടുകൂടി ശുദ്ധീകരിച്ച് മനുഷ്യരെ സൽവഴിക്ക് നയിച്ച് അവനിൽ സമാധാനം നിറച്ച് അവന്റെ വ്യക്തി ജീവിതത്തിലും അവന്റെ കുടുംബ ജീവിതത്തിലും അവന്റെ സാമൂഹ്യ ജീവിതത്തിലും ചിട്ടകളെ പ്രദാനം ചെയ്ത് നല്ല ശീലങ്ങളെ പ്രദാനം ചെയ്ത് ദുശ്ശീലങ്ങളെ അവഗണിച്ച് ദുഷിച്ച പ്രവണതകളെ അവഗണിച്ച് പൈശാചികമായ ചെയ്തികളെ അവഗണിച്ച് നന്മയുടെ വഴിയിലൂടെ മുന്നോട്ട് ഗമിക്കാൻ പറ്റുന്ന വിധം ആ ദീനിൽ അള്ളാഹുവെ നീ എൻ്റെ കൽബിനെ ഉറപ്പിച്ചു നിർത്തണേ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരം പ്രവാചകന്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു പ്രാർത്ഥനയാണ്. നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ മനുഷ്യർ, ഒരാളുടെ ജീവിതത്തിൽ അയാൾ ത്വലാഖ് സംഭവിച്ചു. അയാൾ നല്ല ഭക്തനായ ഒരു മനുഷ്യൻ, പള്ളിയുമായി ബന്ധപ്പെടുന്ന ഒരു മനുഷ്യൻ, പടച്ചവനെ ഭയപ്പെടുന്ന ഒരു മനുഷ്യൻ, നന്മ തിന്മകളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യന്റെ ജീവിതത്തിൽ തൻ വിവാഹം കഴിച്ച സ്ത്രീയുമായി ഒത്തുപോകാൻ കഴിയാത്ത വിധമുള്ള അകൽച്ചയുണ്ടാവുകയും ത്വലാഖ് സംഭവിക്കുകയും ചെയ്തപ്പോ ആ മനുഷ്യൻ പിന്നെ പറയാ, ഞാൻ ഇത്രയൊക്കെ നന്നായി ജീവിച്ചിട്ട് എനിക്കിതാണല്ലോ പറ്റിയത്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തില് എത്രയോ ആളുകൾ അങ്ങനെ പറയുന്നവരുണ്ടല്ലോ, ഞാനിങ്ങനെ ഭക്തനായി ജീവിച്ചിട്ട് അല്ലെങ്കിൽ നന്നായി ജീവിച്ചിട്ട് പടച്ചോനെ കേട്ടിട്ട് പടച്ചോനെ കുറിച്ച് അറിഞ്ഞിട്ട് പടച്ചോനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് എനിക്ക് റബ്ബെ നീ ഇതാണല്ലോ വച്ചത് എന്ന് പറഞ്ഞ് ഈ സന്മാർഗമെന്ന ഏറ്റവും വലിയ സൗഭാഗ്യത്തെ വലിച്ചെറിഞ്ഞ് ദൈവനിഷേധം, അഥവാ അതിന്റെ അറബി ഭാഷയാണെന്ത്, പരിഭാഷയാണ്, ഭാഷ്യമാണെന്ത്, കുഫർ എന്ന ആ കുഫറിലേക്ക് മനുഷ്യർ എത്രയോ പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് ഇങ്ങനെയാണല്ലോ പടച്ചോൻ എന്നോട് പെരുമാറിയത് എന്ന്. രോഗങ്ങൾ മൂലം, നഷ്ടം മൂലം, അല്ലെ, കച്ചവടത്തിലുള്ള നഷ്ടം മൂലം, ജീവിതത്തിലെ അങ്ങനെ ദുനിയവിയായ ഏതെങ്കിലും ചില പരാജയങ്ങളിൽ ഈ ശൈത്വാനീയത്ത് പല ആളുകളെയും മനുഷ്യരുടെ ജീവിതത്തിൽ വന്നുകൂടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. മക്കള് വഴിയായിരിക്കാം, ഈ ദുനിയാവിൽ പല നഷ്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിന് വേണ്ടി കുഫറിനെ സ്വയം വരിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ചില ചെറുപ്പക്കാരായ നമ്മുടെ മക്കൾ, അവര് അവർക്കിഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാൻ വേണ്ടി അവരുടെ ദീൻ അവർ ഉപേക്ഷിക്കാൻ തയ്യാറാ. എന്താണ് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് അവർ മനസ്സിലാക്കി? എന്താണ് ഈ വിശ്വാസത്തിന്റെ ശക്തിയെ കുറിച്ച്? ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ എങ്ങനെ വേണേലും ജീവിക്കാം, എങ്ങനെ വേണേലും ജീവിക്കാം. അതിന് അതിനാൽ വിശുദ്ധ ഖുർആൻ തന്നെ ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ Gafoor, അവിടെ ഉപയോഗിച്ച പദം Gafoor എന്നാണ്. വളരെ ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ എന്ത് ചെയ്യാം? ഒന്നുകിൽ നന്ദിയുള്ളവനാകാം, അല്ലെങ്കിൽ കഫൂറ, നിഷേധിയായി മാറാം, കാഫിറായി മാറാം. ഇത് ഖുർആൻ നൽകിയ സ്വാതന്ത്ര്യ, അതിനൊന്നും ആരും വിലക്കില്ല. മനസ്സിലായോ? അപ്പോ ഞാൻ മുസ്ലിമായിരിക്കെ ഈ വിശ്വാസത്തിന്റെ തെളിനീര് ഞാൻ രുചിച്ചുകൊണ്ടിരിക്കെ എനിക്ക് കാഫിറായി പോകാൻ ഈ ദുനിയാവ്, ഈ ദുനിയാവിലൊരു പെണ്ണിനോടുള്ള ഇഷ്ടം, അല്ലെങ്കിൽ ഒരു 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 ചെറുപ്പക്കാരനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മുടെ പെൺകുട്ടി എന്ത് ചെയ്യാണ്? അവൾ ഇതുവരെ എന്ത് ഈമാൻ അവർക്കുണ്ടായിരുന്നത്, എന്ത് വിശ്വാസം? അപ്പൊ നമ്മൾ പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ദുനിയാവിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്റെ വിശ്വാസത്തെ ഞാൻ ബലി കഴിക്കുന്നുണ്ടോ? അത് എന്നെ എവിടെ എത്തിക്കും? കുഫറിലെത്തിക്കും എന്നതാണ്. കച്ചവടത്തിൽ കച്ചവടം പടച്ചോനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കച്ചവടം ഇങ്ങനെ നടത്താൻ പറ്റൂല എന്നാ. അപ്പോ പടച്ചോനെ മാറ്റി നിർത്തിയാൽ, അഥവാ അള്ളാഹുവിലുള്ള വിശ്വാസത്തെ മാറ്റി നിർത്തിയാൽ പകരം അവന് വന്നു ചേരുന്നത് കുഫറല്ലേ? അപ്പൊ ഒരേ സമയം മുസ്ലിമും മുഅ്മിനും കാഫിറുമായിട്ട് ജീവിക്കാൻ പറ്റുമോ നമുക്ക്? ഒന്നുകിൽ മുഅ്മിനാവുക, അല്ലെങ്കിൽ കാഫിറാവുക. അതുകൊണ്ടായിരിക്കണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവതരമായ രീതിയിലല്ലേ രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരം കാഫിറായി മാറുന്നു എന്ന് വെച്ചാൽ അത്ര സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അറുപത് വയസ്സ് ആയുസ് അള്ളാഹു നമുക്ക് നൽകിയിട്ട് അൻപത്തൊമ്പത് കൊല്ലം ഒരു മുസ്ലിമായി ജീവിച്ചിട്ട് അറുപതാമത്തെ വയസ്സിൽ കാഫിറായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ അറുപതാമത്തെ കൊല്ലത്തിൽ നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം എന്നാണ് ഈ പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നിങ്ങൾ ഈ നമ്മൾ ഈ പ്രാർത്ഥന ഇന്നേ പഠിക്കണം, ഇന്നേ പഠിക്കണം. എന്ത്? യാ മുഖല്ലിബൽ ഖുലൂബ്, യാ മുഖല്ലിബൽ ഖുലൂബ്, കൽബുകളെ മാറ്റിമറിക്കുന്ന അങ്ങനെ ഒറ്റ ആളുള്ളൂ കൽബിനെ മാറ്റിമറിക്കുന്ന പടച്ചോ. നമ്മുടെ കൽബ് അള്ളാഹുവിന് കൃത്യമായി അറിയാം അല്ലേ? അത്ര കൃത്യമായി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൽബ്. ഇപ്പൊ നമുക്ക് നമ്മളോട് ഒത്തു ജീവിക്കേണ്ട ഒരാളുടെ കൽബായാലും ആ കൽബിന്റെ ഉടമസ്ഥനാരാ? ആ കൽബിനെ മാറ്റിമറിക്കുന്ന ആരാ? എന്റെ ഭർത്താവൊന്ന് നന്നായി കണ്ടിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവിനോട് സ്നേഹം കാണിച്ചിരുന്നുവെങ്കിൽ, എൻ്റെ ഭർത്താവ് എന്നെ ചതിക്കാതിരുന്നുവെങ്കിൽ, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരു ഒരു സഹോദരി, അതോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എന്നോടുള്ള കടമകൾ നിർവഹിച്ചിരുന്നുവെങ്കിൽ, എന്നോട് അവളൊരു മമതയും ഇഷ്ടവും കാണിച്ചിരുന്നുവെങ്കിൽ, എൻ്റെ മക്കളെ അവൾ നന്നായി പോറ്റി വളർത്തിയിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരു പിതാവ്, ഒരു ഭർത്താവ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതൊക്കെ മനസ്സിൽ നിന്ന് സംഭവിക്കേണ്ടതാണ്. ഒരു ഭാര്യ നന്നാവണം നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. അപ്പൊ ആ തീരുമാനത്തിലേക്ക് എത്തിക്കുന്ന വിധം കൽബുകളെ മാറ്റിമറിക്കുന്ന നാഥാ, സബ്ബിത് ഖൽബി, സബ്ബിത് ഖൽബി അലാ ദീനിക്, എന്റെ നിന്റെ ദീനിൽ എൻ്റെ കൽബിനെ നീ ഉറപ്പിച്ചു നിർത്തണേ. ലളിതമായൊരു പ്രാർത്ഥനയാണ് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അതുകൊണ്ട് കുഫറിലേക്ക് പെടാതിരിക്കാൻ ഒന്നാമതായി ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മനസ്സിലുണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മുടെ സൽക്കർമ്മങ്ങളിലൂടെ ഈ ഈമാനിന് ഊർജം പകർന്നുകൊണ്ടിരിക്കണം എന്നാണ്, അല്ലെ? ഏതൊരു വാഹനത്തിനും ഇന്ധനം ആവശ്യമാണ്. ഒരു ഇന്ധനവും കൂടാതെ ഇങ്ങനെ ഓടിക്കോളും എന്ന് വിചാരിക്കുന്ന ദിവാസ്വപ്നക്കാരനായി ഒരു വിശ്വാസി മനസ്സിലാക്കുന്നു. എൻ്റെ ഈമാനിന് വളമായി ഊർജമായി ഞാൻ നൽകേണ്ടത് സൽക്കർമ്മങ്ങളാണ്, അല്ലെ? അഖിമിസ്വലാത്ത ഇന്ന തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമ്മുടെ ജീവിതത്തിൽ മ്ലേച്ഛമായ, തെറ്റായ, ദുഷിച്ച വഴികളിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുമ്പോൾ ആ അകന്നു നിൽക്കാനുള്ള ചോദനയാണ് നമസ്കാരം എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് നമസ്കാരം നിലനിർത്തണമെന്ന് പറയുന്നത്. ഒരു ഒരു ദിവസത്തിൽ അഞ്ച് സമയത്തെ ഈ നമസ്കാരം മനുഷ്യരായ നമ്മയൊക്കെ തിന്മകളിൽ നിന്ന് അകറ്റും എന്നാണ്, അല്ലെ? നമ്മൾ നമ്മുടെ സുബഹി നമസ്കാരം, മൻ സ്വല്ല സുബഹ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? മൻ സ്വല്ല സുബഹ ഫിൽ മസ്ജിദ്, പള്ളിയിൽ ഒരാൾ സുബഹി നിസ്കരിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാഹുവിന്റെ സംരക്ഷണയിലാണ്. നോക്കൂ, അള്ളാഹുവിന്റെ സുരക്ഷിത വലയത്തിലാണ് നമ്മളെങ്കിൽ നമ്മൾ എത്ര എത്ര നിർഭയരാണ്. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് വല്ല പേടിയും പേടിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഒരാൾ സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നവന്റെ ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ അവൻ ആരുടെ കരവലയത്തിലായി? അള്ളാഹുവിന്റെ സുരക്ഷിത വലയത്തിലായി. ഫഹുവ ഫീ ദിമ്മത്തില്ല എന്നതാണ്. മനസ്സിലായോ? മത വിശ്വാസത്തിനും മതത്തിനും പടച്ചോനും എതിരിലുള്ള ചിന്താഗതികൾ വർദ്ധിക്കുന്ന ഈ കാലത്ത് നമ്മൾ പള്ളിയുമായി ബന്ധപ്പെടാം. പടച്ചോൻ പറഞ്ഞ കാര്യങ്ങൾ പടച്ചോൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ നിലനിർത്താൻ നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് നമസ്കാരം എന്നത്. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ എന്നത് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഖുർആൻ പ്രവാചകൻ പറഞ്ഞു, ബാദിറൂ ബിൽ അഅ്മാൽ, ബാദിറൂ ബിൽ അഅ്മാൽ. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹദീസ് ഞാൻ പറഞ്ഞല്ലോ, പ്രഭാതത്തിൽ മുഅ്മിനായവൻ പ്രദോഷത്തിൽ കാഫിറാകുമെന്ന് പറഞ്ഞ ഹദീസിന് തൊട്ട് മുമ്പ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കർമ്മനിരതരാകണം, സൽക്കർമ്മങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം എന്നതാണ്. അപ്പൊ അതുകൊണ്ട് കുഫറിലേക്ക് പെടാതിരിക്കാൻ സൽക്കർമ്മങ്ങൾ ഏതെങ്കിലും ഒരു മാസത്തേക്ക് ചുരുക്കി വെക്കലല്ല വേണ്ട. നമ്മൾ എപ്പോഴും അത് മനസ്സിലുണ്ടാകണം. നമുക്ക് ശ്വാസം അതൊരു മാസത്തേക്കാണോ? നമ്മൾ ഭുജിക്കുന്ന ഭക്ഷണം അതൊരു സമയത്തേക്കാണോ? നമ്മുടെ ആയുസ്സിൽ ഒറ്റ സമയം മതിയോ? അല്ലല്ലോ. പടച്ചോൻ അത് തന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതുപോലെ നമ്മുടെ നമ്മുടെ ഈമാനിനെ പുഴുക്കുത്തേൽക്കാതിരിക്കാൻ, നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കാൻ, അതുപോലെ തന്നെ നമ്മിലേക്ക് കുഫർ എന്ന ഈ മാരകമായ അപകടം, ആപത്ത് വന്നു ചേരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സൽക്കർമ്മം. മൂന്നാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മിലേക്ക് കുഫർ പലപ്പോഴും നമ്മുടെ കൂട്ടുകെട്ടിലൂടെ, നമ്മുടെ സാഹചര്യങ്ങളിലൂടെയാണ്, അല്ലെ? പഠിക്കണ കാലത്ത് ആ കൊച്ചു എന്ത് നല്ല കുട്ടിയായിരുന്നു നമ്മളൊക്കെ പറയും, ഉസ്താദൊക്കെ പറയുക, അല്ലെ? ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയി, അല്ലെങ്കിൽ ചെന്നൈയിൽ പഠിക്കാൻ പോയി, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പഠിക്കാൻ പോയി വന്നു കഴിഞ്ഞപ്പോ ഇപ്പോ എന്തപ്പ നിസ്കരിച്ചിട്ട്, എന്തപ്പ ഹജ്ജ് ചെയ്തിട്ട്, എന്തപ്പ ഉംറ ചെയ്തിട്ട്, എന്തപ്പ പള്ളിയിൽ പോയിട്ട്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങുന്നു എന്നതാ.
ശരിക്കും പന്ത്രണ്ട് വയസ്സിനുള്ളിൽ തന്നെ നമ്മുടെയൊക്കെ മക്കൾക്ക് യഥാർത്ഥ മതബോധം, അതിന്റെ ആഴം, ആ മതബോധത്തോടുള്ള ഇഷ്ടം, മതചിഹ്നങ്ങളോടുള്ള ഇഷ്ടം, പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് ആ ഇസ്ലാമിക വസ്ത്രധാരണമാണെങ്കിൽ അതിനോടുള്ളൊരു ഇഷ്ടം അവരുടെ മനസ്സിൽ കോറിയിട്ടിരിക്കണമെന്ന്. നിസ്കാരം അതെന്തിനാണ്, ആ നിസ്കരിച്ചു കൊണ്ടുള്ള ഗുണം എന്താണെന്ന് മാതാപിതാക്കളും ഒക്കെ മ അവരിലൂടെ തന്നെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നിസ്കരിച്ചാൽ ഉള്ള ഗുണം ഇതാണ്, അല്ലെങ്കിൽ അള്ളാഹിന്റെ വാക്കുകൾ അനുസരിച്ചാലുള്ള ഗുണം ഇതാണ് എന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നാണ്, അല്ലേ? അപ്പൊ അവര് പഠിച്ചൊക്കെ വന്നു കഴിഞ്ഞ് വരുമ്പോ ഈ മക്കളെ തന്നെയാണോ ഞാൻ വളർത്തിയതെന്ന് ആലോചിക്കും. അപ്പൊ അവരെന്താ പറയണെന്നറിയോ? അവർ പറയുന്നത് വാപ്പാനെ ഉമ്മാനെ നോക്കേണ്ടത് മക്കളുടെ ബാധ്യതയല്ല. ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽസ് ആണ്, ഓരോ സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് ഞാൻ എന്നെ നോക്കിക്കൊള്ളണം എന്നല്ലാതെ മക്കൾ എന്നത് ഇവിടുത്തെ ജൈവ ഇതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു പ്രക്രിയയിൽ ഉണ്ടായി സന്താനങ്ങളുണ്ടായി മക്കളുണ്ടായി എന്നല്ലാണ്ട് മാതാപിതാക്കളെ നോക്കേണ്ടതൊന്നുമില്ല, അതൊക്കെ അവരോട് നോക്കിക്കൊള്ളണം എന്ന ചിന്തയിലേക്ക് മനുഷ്യൻ വരും. അതുകൊണ്ട് നമ്മൾ ആരായിട്ടാണ് കൂട്ടുകൂടുന്നത്, നമ്മുടെ സാഹചര്യങ്ങൾ എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, അൽ മർഉ അലാ ദീനി ഖലീലി. ഒരു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ, അവന്റെ സുഹൃത്തിന്റെ, അവന്റെ സ്നേഹിതയുടെ, സ്നേഹിതന്റെ മതത്തിലായിരിക്കുന്ന അയാളുടെ ഇഷ്ടമായിരിക്കും. ആ സ്നേഹിതൻ പറയുന്ന അനുസരിച്ചായിരിക്കും പിന്നെ ഇയാളുടെ മൂവ്മെന്റ്സ്. ആ സ്നേഹിതന് നിസ്കാരം ഇഷ്ടമില്ലെങ്കിൽ ഇവന് ഇഷ്ടമല്ലത്. ആ പിന്നെ ആ സ്നേഹിതന് മദ്യപാനം ഇഷ്ടമാണെങ്കിൽ ഇവനും ഇഷ്ടമാണത്. അവിടെ അള്ളാഹുവിന്റെ ഇഷ്ടങ്ങൾ പരിഗണിക്കുന്നത് എന്ത് പെട്ടെന്നാണ് മനുഷ്യൻ കുഫറിലേക്ക് പോയിക്കൊണ്ട്. അതുകൊണ്ട് അൽ മർഉ അലാ ദീനി ഖലീൽ. എന്നിട്ട് റസൂലുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിഫ്. ഓരോരുത്തരും ആലോചിക്കട്ടെ താൻ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത് എന്ന്. ലോകത്ത് ആരൊക്കെ വഴിപഴിച്ചിട്ടുണ്ടോ, ആരൊക്കെ നന്നായിട്ടുണ്ടോ, ഇത് രണ്ടിലും ഈ ഘടകങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്നാണ്. ആ അവന്റെ കൂടെ കൂടിയതിനു ശേഷം ആ ചെറുക്കൻ നന്നായിട്ടോ എന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്. അതിലേറെ നമ്മൾ കേൾക്കാറുള്ളത് എപ്പോഴാ? ആ അവരുടെ കൂടെ കൂടിയതിനു ശേഷം ആ കുട്ടിയെ നല്ല കുട്ടിയായിരുന്നു, നല്ല കുട്ടിയായിരുന്നു, കൃത്യസമയത്ത് എഴുന്നേൽക്കും, നമസ്കരിക്കും, പഠിക്കും, മിടുക്കൻ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മക്കളെ കുറിച്ച്, നമ്മെക്കുറിച്ച്, ഒരുപാട് രക്ഷിതാക്കളെ കുറിച്ചൊക്കെ ഏഹ് അയാളായിട്ട് കൂട്ടുകൂടിയാണ് എൻ്റെ വാപ്പ ചീത്തയായത് എന്ന് പറയുന്ന മക്കൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഫൽ യൻദുർ അഹദുക്കും മയ്യുഖൽ, നിങ്ങൾ ഓരോരുത്തരും ആരുമായിട്ടാണ് നിങ്ങളുടെ സഹവാസമെന്ന് ആലോചിക്കട്ടെ എന്നാണ്, അല്ലേ? ഓരോ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഒരു ഷോർട്ട് ഫിലിം എടുക്കാൻ, അല്ലെങ്കിൽ ഡോക്യുമെന്ററിയിൽ അഭിനയിക്കാൻ പോയി, അല്ലെങ്കിൽ ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാൻ പോയി, ഇതൊക്കെ അവസാനം ചെന്ന് എത്തുന്നത് എന്താ? ഒരുപാട് കുടുംബ ബന്ധങ്ങളെ തകർക്കുന്ന വിധമുള്ള ഇതര ബന്ധങ്ങളിലേക്ക് നമ്മളിപ്പോൾ കാണുന്നില്ലേ?
ഇപ്പൊ ഡോക്യുമെന്ററി ആയാലും ഷോർട്ട് ഫിലിം ആയാലും സിനിമകൾ പോലും ഒരുപക്ഷെ അതിൽ കുറെയൊക്കെ നന്മകൾ അല്ലെങ്കിൽ നല്ല മെസ്സേജുകൾ ഒരുപക്ഷെ സമൂഹത്തിന് ഏതെങ്കിലും സമയത്തൊക്കെ നൽകാൻ സാധിക്കും. പക്ഷെ അതിനേക്കാൾ ഒക്കെ ഉപരിയായി അതിലൊക്കെ ഏർപ്പെടുന്ന ആളുകളിൽ നല്ലൊരു ശതമാനം ആളുകളും ഈ രൂപത്തിൽ ഒരുപാട് അരാജകത്വങ്ങളിലേക്ക് പോകാൻ, അതുകൊണ്ട് ആരുമായി എനിക്ക് എന്നെ അപകടത്തിലെത്തിക്കുന്ന ഒരു വഴിയിലേക്ക് ഞാൻ പ്രവേശിക്കുന്ന പ്രശ്നമല്ല. എനിക്കറിയാം, സിനിമാ മോഹവുമായി നടന്ന, അതിൻ്റെ ഭയങ്കര പ്രേമമായി നടന്ന ചില ചെറുപ്പക്കാരെങ്കിലും പിന്നീട് ചിന്തിച്ച് ആലോചിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ പടച്ചോൻ, എൻ്റെ ദീൻ, എൻ്റെ റസൂൽ, എൻ്റെ മതം, എൻ്റെ സ്വർഗം, എൻ്റെ പരലോകമോക്ഷം, ഏ എൻ്റെ എൻ്റെ രക്ഷ, ഇതൊക്കെ തടസ്സപ്പെടും എന്ന് കരുതി അത് ഉപേക്ഷിച്ച ആളുകളെ അറിയാം. അപ്പൊ കുഫർ വളരെ ഭയക്കേണ്ടതുണ്ട്, വളരെ വേഗത്തിൽ നമ്മിലേക്ക് അത് വന്നു ചേരും എന്ന്. അപ്പൊ ചില ആളുകളൊക്കെ അതുകൊണ്ട് പറയുന്നത് മനസ്സിൽ കുറച്ച് നന്മയൊക്കെ ഉണ്ടായാൽ മതി, നിസ്കരിക്കേണ്ട, നോമ്പോക്കണ്ട എന്നൊക്കെ പറയും. മനസ്സിലായോ? ലാ തുഖാലിത്ത് ഇല്ലാ മൻ റളിയ ദീനഹു വഅമലുഹു. നമ്മൾ കൂട്ടി പിന്നെ കൂട്ടുചേരേണ്ടത് നമ്മുടെ ദീനും നമ്മുടെ അമലും തൃപ്തിപ്പെടുന്നവരോടൊപ്പം. ഞാൻ നിസ്കരിക്കുന്നത് ഇഷ്ടമല്ലാത്തൊരു കൂട്ടുകാരൻ, അങ്ങനെയുള്ളൊരു കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ കൂട്ടുകൂടി എന്നെ കുഫറിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കണോ? ആലോചിക്കണം. ഈ ദുനിയാവ് എത്ര നശ്വരമാണ് എന്ന് നമ്മളെ ഓരോ ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് ഗ്യാരണ്ടിയാണ് ഈ ദുനിയാവിലുള്ളത് എന്നതിനെ കുറിച്ച് ഏറ്റവും ബുദ്ധിമാനും ബുദ്ധി കുറഞ്ഞവനും ആലോചിച്ചു കൊണ്ടിരിക്കുക. കാരണം എന്താ? അത്രമാത്രം നൈമിഷികത പ്രദാനം ചെയ്യുന്ന ഈ ദുനിയാവില് നമ്മൾ കുഫറിലേക്ക് എത്തിപ്പെടാതെ നോക്കണം. മനസ്സിലായോ? നമ്മുടെ ദീനും നമ്മുടെ അമലും തൃപ്തിപ്പെടുന്നവരുടെ ഒപ്പമാകണം നമ്മുടെ സഹവാസവും ജീവിതവും എന്നാണ്. എല്ലാവരുമായിട്ടും നമുക്ക് സംസാരിക്കാം, ബന്ധപ്പെടാം, സംവദിക്കാം, അതിനൊന്നൊരു കുഴപ്പമില്ല. പക്ഷെ എന്റെ ഈമാൻ നഷ്ടപ്പെടുന്നൊരു കൂട്ട് ഒരിക്കലും ജീവിതത്തിൽ ഒരു വിശ്വാസിക്കുണ്ടാകാൻ കഴിയില്ല. നിങ്ങൾ ആരെയും സഹായിക്കും, ജാതിയോ മതമോ വർഗമോ വർണ്ണമോ നിറമോ ഒന്നും നോക്കാതെ മനുഷ്യരെ നിങ്ങൾ സ്നേഹിക്കൂ. നിങ്ങളൊരു വിശ്വാസിയായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധിക്കും. മനസ്സിലായോ? ചിലപ്പോ പറയലോ, ഒരാൾ ഉംറക്ക് പോകുമ്പോ ഈ ഉംറക്ക് പോണ കാശുണ്ടെങ്കിൽ ആ പാവപ്പെട്ടവനെ സഹായിച്ചൂടെ? ഹജ്ജിന് പോണ കാണുമ്പോ, ഞാൻ പറയുന്നത് എല്ലാ വർഷവും ഒരു വാശി പോലെ ഹജ്ജിന് പോണ ആളുകളെ കുറിച്ചല്ല, ഒരു ഹജ്ജിന് പോണ ആൾ എന്തിനാ ഹജ്ജിന് പോണ, ആ കാശിന് ഒരു ഒരു ഒരാളെ രോഗിനെ സഹായിച്ചത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഹജ്ജും ഉംറയും ഉപേക്ഷിച്ചിട്ട് വേണോ രോഗിനെ സഹായിക്കാൻ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പിൽക്കാലത്ത് ആ പ്രവാചകൻ അനുധാവനം ചെയ്ത ലക്ഷോപലക്ഷം സഹാബികളുടെയും ജീവിതത്തിൽ അവരൊക്കെ അവരുടെ ജീവിതത്തിൽ നിർവഹിച്ച ധർമ്മവും ഇതര സഹായങ്ങളും പരോപകാരവും പുണ്യങ്ങളുമൊക്കെ ഹജ്ജ് ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നോ? തങ്ങൾക്കുണ്ടായിരുന്ന മുഴുവനും അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിച്ചത്, പാവപ്പെട്ടവർക്ക് വേണ്ടി വിനിയോഗിച്ചത്, തനിക്ക് കിട്ടിയ ലാഭം മുതൽ പ്രഭാ രാത്രി നേരം വെളുക്കുന്നതിന് മുമ്പ് പാവപ്പെട്ടവരുടെ കുടിലുകളിൽ എത്തിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്ത അബൂ ത്വൽഹയെ പോലുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബിമാർ അവരുടെ ജീവിതത്തെ ഏറ്റവും മികച്ച രീതിയിൽ സമർപ്പണമായി കാണിച്ചത് ഹജ്ജ് ചെയ്യാതെയും ഉംറ ചെയ്യാതെയും അതിന്റെ പൈസ ലാഭിച്ചിട്ടാണോ? നമുക്കതൊക്കെ നിർവഹിക്കാൻ ഒരു ഒരു ഉംറ ചെയ്തൊരു വിശ്വാസി തിരിച്ചു വരുമ്പോൾ അവന്റെ മനസ്സിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരുപാട് നന്മകളുണ്ട്. പലരെയും സഹായിക്കണം. നന്മ ഈ ദുനിയാവ് ഈ ദുനിയാവ് വളരെ വേഗം കടന്നു പോകും. പ്രായം അത് വേഗത്തിൽ എന്നെ ഗ്രസിക്കും. രോഗങ്ങൾ ഒരുപക്ഷെ എന്നെ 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 വന്ന് വാരിപ്പുണരും. അതിനു മുമ്പേ ഈ ആരോഗ്യത്തിൽ അള്ളാഹുവെ എനിക്ക് നന്മകൾ ചെയ്യണമെന്ന മനസ്സുണ്ടായി കഴിഞ്ഞാൽ അവന് ഹജ്ജ് ചെയ്താൽ, ഉംറ ചെയ്താൽ, പള്ളി പോയാൽ അതുകൊണ്ടെന്ത് നഷ്ടം? അപ്പോ നമ്മുടെ മക്കൾ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആലോചിക്കും. നാലാമത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് നമ്മൾ നന്നായി പഠിക്കണം. നമുക്ക് ലോകത്തെ എല്ലാം പഠിക്കാൻ നേരമുണ്ട്. ഒരു മൊബൈൽ പുതിയത് കിട്ടിയാൽ അതിന്റെ സെറ്റിങ്സ് നമുക്ക് പഠിക്കാം. അങ്ങനെ പലതും നമുക്ക് പഠിക്കാം. അള്ളാഹുവിന്റെ ദീൻ അല്ലെ, ഈ പ്രവിശാലമായ ഈ ദുനിയാവിലേക്ക് കണ്ണു തുറന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന അത്ര വിശാലമായ അള്ളാഹുവിന്റെ ദീനുണ്ട്. ആ ദീന് നമുക്കൊന്ന് പഠിച്ചൂടെ? എന്താണെന്ന് അറിഞ്ഞൂടെ? അല്ലെ? ഒന്ന് രണ്ട് വർഷത്തോളം കൊറോണയുടെ ആ പ്രയാസം ഉണ്ടായ സമയത്ത് പള്ളിയിൽ വരാത്ത ആളുകൾ, പിന്നീട് അതിനുശേഷം തീരെ പള്ളിയിലേക്ക് വരാത്ത ആളുകളുണ്ട്. വീട്ടിൽ തന്നെയാണ് നിസ്കരിക്കുകയാണെങ്കിൽ അത് വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ ഇല്ല. ആലോചിച്ച് നോക്കിയേ, നമ്മള് ആഴ്ചതോറും ഖുതുബ വെള്ളിയാഴ്ച എന്താ വെച്ചത്? നമ്മളിതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം എന്നാ അല്ലെ? വാഹനമുണ്ടെങ്കിൽ അതിനെ മെയിൻ്റനൻസ് നടത്തിക്കൊണ്ടിരിക്കണം. എന്നാലാണ് അത് കൃത്യമായി. മനുഷ്യന്റെ ശരീരമാണെങ്കിൽ അത് ചലിച്ചുകൊണ്ടിരിക്കണം. അത് ഐഡിലായിട്ട് എവിടെയെങ്കിലും നിന്നു നോക്കിയേ, ആ ശരീരത്തിൽ പെട്ടെന്ന് രോഗങ്ങൾ ബാധിക്കും. എന്നതുപോലെ വെള്ളിയാഴ്ച ഖുതുബ എന്തിനാണ്? സതുപദേശങ്ങളാണ്. പറയുന്നവർക്കും കേൾക്കുന്നവർക്കും നന്നാവാനുള്ള ഒരു ഉപാധിയാണ്. എന്ത് എന്ത് വ്യവസ്ഥാപിതമായ ഇതൊരു കൊല്ലത്തിൽ ഒന്നായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ, നമ്മുടെ ദീനും നമ്മുടെ ജീവിതമൊക്കെ എന്തായിരിക്കും? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ ചോദിക്കല്ലോ, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. വിശ്വാസികൾക്ക് സമയമായിട്ടില്ലേ എന്ന് അല്ലാഹു ചോദിക്കുക. അലം യഅനി ലില്ലദീന ആമനൂ, എന്തിനാ? അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ, അല്ലാഹുവിന്റെ സ്മരണയിൽ തങ്ങളുടെ മനസ്സുകൾക്ക് ഖുശൂഅ് നൽകാൻ, ഭയഭക്തി നൽകാൻ വിശ്വാസികൾക്ക് സമയമായിട്ടില്ല. ഒരു മനുഷ്യനെ ജീവസുറ്റ നിലയിൽ വിശ്വാസിയെ നിലനിർത്തുന്നത് അവന്റെ മനസ്സിലെ ഈമാനാണ് എന്നാണ്. ഈ ഈമാനിന് ക്ഷതം വരാതെ നോക്കേണ്ടത്, ഈ ഈമാനിന് പിന്നെ അതിന്റെ ശേഷി നഷ്ടപ്പെടാതെ അത് അത് നിലനിർത്തേണ്ടത് ഒരു വിശ്വാസിയുടെ കടമയാണെന്നാ. അതിന് സമയമായിട്ടില്ല എന്നാ. എന്നിട്ട് അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്, വല വലാ യകൂനു കല്ലദീ ഊതുൽ കിതാബ മിൻ ഖബൽ. നേരത്തെ വന്നുപോയ പൂർവ വേദക്കാർക്ക് സംഭവിച്ചതുപോലെ അവർക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അള്ളാഹ് ചോദിക്കുന്നത്. കാരണം എന്താ? ഫതാല അലൈഹിമുൽ അമദു ഫഖസത്ത് ഖുലൂബുഹും. അവർക്ക് കാലം കുറെ ഗ്യാപ്പ് വന്നു. ഇപ്പൊ നമ്മൾ സൽക്കർമ്മങ്ങളായി പള്ളിയായി നന്മയായി ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഹൃദയം കടുത്തു പോകും. പടച്ചോൻ എന്തിനാണെന്ന് ചോദിക്കും. അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടാകും. മനുഷ്യ മനസ്സിലായോ? അങ്ങനെ പലതും നമ്മുടെ മക്കൾ നമ്മളോട് ചോദിക്കും. മകളെ മകനെ ഒരു ബൈക്കിൽ പിന്നെ മകന്റെ കൂടെ ഒരു ഒരു പെൺകുട്ടിയെ കണ്ടാൽ, അല്ലെങ്കിൽ നമ്മുടെ മകളുടെ കൂടെ മറ്റൊരു ആൺകുട്ടിയുടെ പുറകിൽ നിന്ന് സഞ്ചരിക്കണ കണ്ടാൽ ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അതിനെന്താ കുഴപ്പം? ഒരാണും പെണ്ണും ഒന്നിച്ചിരുന്ന ആകാശം ഇടിഞ്ഞു വീഴോ? ഇതാണ് തല മറക്കാതെ നടക്കുന്ന പെൺകുട്ടി മറച്ചിരുന്ന പെൺകുട്ടിയാണ്. ഇപ്പൊ അവൾ പഠിച്ച പാഠങ്ങളിൽ അത് വേണ്ട, അത് തുറന്നിട്ട് നടന്നാലും എന്താ കുഴപ്പം? പടച്ചോൻ ഇങ്ങനെ നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? ഏ മുടി കണ്ടാൽ നമ്മൾ നേരെ നരകത്തിലേക്ക് പോകും എന്നൊക്കെയാണ് ചോദ്യം. അതായത് ഒന്നൊന്നായൊരു മനുഷ്യനെ കുഫർ എന്ന രോഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ മാരകാവസ്ഥ, അതിൽ എന്തുവാണ്? അള്ളാഹുവിന്റെ ദീൻ പഠിച്ചും അറിവ് പുതുക്കിയും കൊണ്ടിരിക്കണം എന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവനിഷേധമെന്ന കുഫർ ഇസ്ലാമിന്റെ ഈമാനിന്റെ നേരെ എതിർദിശയിൽ സഞ്ചരിക്കുന്ന, നരകത്തിലേക്ക് നേർക്കുനേരെ ബന്ധപ്പെടുന്ന ഈ ഏറ്റവും വലിയ ആപത്ത് ഒരു മനുഷ്യന്റെ ജീവിത വിശ്വാസം എന്ന് പറയുന്ന ആളുകളുടെ ജീവിതത്തിൽ കടന്നു വരുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്, അല്ലേ? ഫഹൽ തഖാഫു അലൈനാ എന്ന് വെച്ചാൽ ഞങ്ങളെ കുറിച്ച് അങ്ങനെ ഒരു പേടി ഉണ്ടോ റസൂൽ എന്ന് ചോദിച്ചപ്പോൾ നഅം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പേടി ഉണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്ന് കുഫറിലേക്ക് പോകാൻ, കുഫറിലേക്ക് ചെന്നെത്തിപ്പെടാൻ ഉള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥനകൾ ജീവിതത്തിൽ ആവർത്തിക്കുക. ജീവിതത്തിൽ നമ്മുടെ മക്കളെ നമ്മുടെ ചേർത്ത് പിടിക്കുക. നമസ്കാര സമയങ്ങളാകുമ്പോൾ ആ മക്കളെയും എഴുന്നേൽപ്പിക്കുക, നമസ്കരിക്കുക. ഇഷ്ടത്തോടുകൂടി അവരുടെ ദീനിനെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അവരുടെ ആ ആ ശൈശവ കൗമാര ദശകളിൽ തന്നെ അള്ളാഹിന്റെ ദീനിനെ കുറിച്ചുള്ള ഒരു ബോധ്യം രക്ഷിതാക്കളെന്ന നിലയിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. കരുണാവാരിധിയായ നാഥ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ നീ സഹായിക്കണമേ, ഞങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് അള്ളാഹുവെ നീ സ്വർഗം നൽകണമേ തമ്പുരാനെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളെ ദീൻ പഠിപ്പിച്ച, ഞങ്ങൾക്ക് അറിവുകൾ പറഞ്ഞ ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, അള്ളാഹുവെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. നാഥാ, ഞങ്ങളുടെ സന്താനങ്ങളെ നീ അനുഗ്രഹിക്കണമേ, ഞങ്ങൾക്ക് നീ ആരോഗ്യം നൽകണമേ. രോഗാവസ്ഥയിൽ നാഥാ നീ ഞങ്ങൾക്ക് തുണയായിരിക്കണേ, ഞങ്ങൾക്ക് ശിഫ നൽകണമേ. റഹ്മാനായ റബ്ബെ, പരമകാരുണ്യകനായ നാഥ, ഞങ്ങളുടെ കച്ചവടത്തിൽ, ഞങ്ങളുടെ ഏർപ്പാടുകളിൽ, ഞങ്ങളുടെ ജോലിയിൽ നീ അഭിവൃദ്ധിയെയും നന്മയെയും നീ നൽകണമേ തമ്പുരാനെ. എല്ലാവിധ ഷെറുകളിൽ നിന്നും, ഈ ദുനിയാവിലുള്ള എല്ലാ മുഴുവൻ ഷെറുകളിൽ നിന്നും അള്ളാഹുവെ, എല്ലാ ദോഷങ്ങളിൽ നിന്നും, എല്ലാ തിന്മകളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, എല്ലാ ദുരന്തങ്ങളിൽ നിന്നും, കേൾക്കാനും കാണാനും ആഗ്രഹമില്ലാത്ത എല്ലാ ദുഷ്പ്രവണതകളിൽ നിന്നും അള്ളാഹുവെ നീ ഞങ്ങളെല്ലാം കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, നിന്നോട് നന്ദി കാണിക്കുന്ന നല്ല അടിയാറുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ ഈ ദുനിയാവിലുണ്ട് നാഥ. അനീതിക്ക് പാത്രമാകുന്ന ഒരുപാട് മനുഷ്യർ ഈ ദുനിയാവിലുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ നീതി നൽകണമേ, അവർക്ക് നീ രക്ഷ നൽകണമേ, അവർക്ക് നീ അഭയം നൽകണമേ, അവർക്ക് നീ ആശ്രയമാകണമേ തമ്പുരാനെ. പരമകാരുണ്യകനായ നാഥ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് സത്യവിശ്വാസികൾക്കും സൽക്കർമ്മികൾക്കുമായി ഒരുക്കി വച്ചിരിക്കുന്ന നിന്റെ ആ സ്വർഗ പൂങ്കാവനം നാഥ ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുകയാണ് നാഥ. ആ സ്വർഗ പൂങ്കാവനത്തിലേക്ക് അണയാൻ സാധിക്കുമാറുള്ള സൽക്കർമ്മങ്ങളിലൂടെ, ഈമാനിലൂടെ നാഥ നീ ഞങ്ങളെ ജീവിക്കാൻ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഹ്യാ മിൻഹുമുൽ അംവാത്. അല്ലാഹുമ്മ അഹ്യൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.